നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാൻ ഭക്ഷണമൊന്നുമല്ല കേട്ടോ വീഡിയോ ആയിട്ട് ചെയ്യണത്. ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോണത് എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് മുഖത്തെ മുഖത്ത് നല്ല ഭംഗി ഉണ്ടാവാനും അതിൽ മുഖത്തെ ചുളിവുകളധികം വരാതിരിക്കാനും ഒക്കെ യോഗയിൽ പറയുന്ന കുറച്ച് എക്സർസൈസസാണ് ഞാൻ അന്ന് പറഞ്ഞിരുന്നത്. അന്നത്തെ ദിവസം യോഗ ചെയ്തപ്പോഴേ എനിക്ക് കിട്ടിയതായിരുന്നു അതൊക്കെ കേട്ടോ. ആ എക്സർസൈസസാണ് ഞാൻ അന്നത്തെ വീഡിയോയ്ക്ക് വിഷയമാക്കിയത്. അത് ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ പേര് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഈ കഴുത്തിൽ ചുളിവ് വരുന്നുണ്ട്, അതിനെന്താ ചെയ്യാന്ന്. ശരിയാണ്, പ്രായമാകുമ്പോൾ നമുക്ക് ചുളിവൊക്കെ വരും, എല്ലാവർക്കും വരും. പ്രത്യേകിച്ച് തടി കൂടിയ ആൾക്കാർക്കാണ് കഴുത്തിൽ കൂടുതൽ ചുളിവ് വരിക. നമുക്കറിയാലോ, ഇങ്ങനെ തടിയുണ്ടോ ഇവിടെ ആദ്യം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, മാംസങ്ങളിങ്ങനെ തൂങ്ങിക്കിടക്കും. ഈ തൂങ്ങിക്കിടക്കുന്ന മാംസം ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കില്ലേ, ഇതാണ് പിന്നീട് നമ്മളുടെ മസിൽസിൻ്റെ ശക്തി കുറയുമ്പോൾ അതങ്ങനെ ഡെഡ് എന്താ പറയുക, ഇങ്ങനെ വല്ലാണ്ട് തൂങ്ങി വൃത്തികേടാവണത്. അപ്പം നമ്മളെല്ലാ ദിവസവും നമ്മൾ എക്സസൈസൊക്കെ ചെയ്യണം. നമുക്ക് ചിലവില്ലാത്ത ഒരു കാര്യം അത് മാത്രമുള്ളൂ അല്ലേ. കാശ് കൊടുത്ത് ഒരു ക്രീം വാങ്ങണ്ട, കാശ് കൊടുത്ത് ഒന്നും വാങ്ങണ്ട, കാശ് കൊടുത്ത് മരുന്ന് വാങ്ങണ്ട, കാശ് ഒന്നും ചെയ്യണ്ട. നമ്മുടെ എഫർട്ട് മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. എഫർട്ട് വെച്ചാൽ അത്ര വലിയ എഫർട്ടല്ല. രാ പിന്നെ ഇവിടെ തൂങ്ങി ഇങ്ങനെ താടിയുടെ അവിടെ ഇങ്ങനെ തൂങ്ങി വരുന്ന ഇതിങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ കണ്ട ഈ വിരലിങ്ങനെ പിടിക്കാൻ, ഇതിങ്ങനെ പിടിക്കാൻ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കുക. അപ്പം ഈ ഇരട്ടത്താടി പോലെ ഉണ്ടല്ലോ, അത് വരില്ല. മേൽപോട്ടാക്കാൻ കണ്ട ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഇതിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കളയുക. എനിക്കുണ്ട് അങ്ങനെ കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരട്ടത്താടി പോലെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവിടെ ഒരു തോന്നും. അത് അതിനി നമ്മൾ കളങ്ങനെ ശരിക്കും ആക്കിയില്ലെങ്കിൽ നമ്മളുടെ ഈ മസിൽസിൻ്റെ ശക്തി കുറയുമ്പോഴത് തൂങ്ങി കിടക്കും. അങ്ങനെ ആക്കാ ആവാതിരിക്കാനായിട്ട് ഇതാ ഇങ്ങനെ ചെയ്യാം. സാധാരണ രാവിലെ ചെയ്യുന്ന നെക്ക് റൊട്ടേഷൻ പോലുള്ള നെക്കിൻ്റെ കുറച്ച് എക്സർസൈസസ് ഉണ്ട്. അത് ഏറ്റവും ആദ്യം ചെയ്യുക ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ശ്വാസം വലിക്കണേ, വലിച്ചു, ശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങോട്ട് നോക്കുക. വീണ്ടും ശ്വാസം എടുക്കുക. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ശ്വാസം വലിക്കുക, വലത്തോട്ട്. ഇവിടെ നല്ല ഇങ്ങനെ തിരിക്കുമ്പോൾ ഇവിടെ നന്നായിട്ടൊരു വലിച്ചിലുണ്ടാവും കണ്ടോ. ശ്വാസം വലിക്കുക, ശ്വാസം വിട്ടുകൊണ്ട് ഇങ്ങോട്ട് നോക്കുക.
അപ്പോൾ ഈ രണ്ട് ഭാഗവും നമുക്ക് നല്ലൊരു എക്സർസൈസ് എക്സർസൈസ് കിട്ടുകയാണ്. ഇവിടുത്തെ മസിൽസിനും ഞരമ്പിനും ഒക്കെ നല്ലൊരു വലിവ് കിട്ടും. അതുപോലെ മേൽപോട്ട് ശ്വാസം എടുത്തുകൊണ്ട് മേൽപോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് കീഴ്പോട്ട്. നോക്കൂ, ശ്വാസം എന്ന് വെച്ചാൽ ഏറ്റവും നല്ല ശ്വാസം ഉജ്ജയി ശ്വാസമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉജ്ജയി ശ്വാസം എന്ന് വെച്ചാൽ മൂക്കിക്കൂടെ എടുക്കണ ശ്വാസമല്ല, തൊണ്ടയിൽ കൂടെ എടുക്കണതാ. വായ അടച്ചു പിടിച്ചിട്ട് തൊണ്ടയിൽ കൂടെ എടുക്കുക. നോക്കൂ, അല്ലേ ഇങ്ങനെ ആ ശ്വാസം കേട്ടോ. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് നെഞ്ചിലേക്ക്. ശ്വാസം എടുക്കുക, ശ്വാസം വിട്ടിട്ട് റൈറ്റിലേക്ക് നോക്കുക, ശ്വാസം എടുത്ത് ഫ്രണ്ടിലേക്ക് വരിക, ശ്വാസം വിട്ട് ലെഫ്റ്റിലേക്ക് നോക്കുക. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നോക്കിയാൽ ഈ ഭാഗവും ഈ ഭാഗത്തിനും കഴുത്തിന് നല്ല ഒരു കഴുത്തിലെ മസിൽസിനൊക്കെ നല്ലൊരു ഉണർവ് കിട്ടും, നല്ല രക്തപ്രവാഹം ഉണ്ടാവും, ചുളിവ് അങ്ങനത്തെ ഒന്നും വരില്ല കേട്ടോ. അതുപോലെ ഇത് പറഞ്ഞില്ലേ, ഇതിൽ നമുക്ക് ചെയ്യണത് ഇനി കഴുത്ത് ഫുള്ള് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം, നെക്ക് റൊട്ടേഷൻ. ശ്വാസം എടുത്തുകൊണ്ട് റൈറ്റിൽ കൂടെ, ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റിൽ കൂടെ. മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക്. അപ്പോൾ നമ്മളുടെ കഴുത്ത് റൈറ്റിലേക്ക്, ലെഫ്റ്റിലേക്ക്, മുകളിലേക്ക്, കീഴ്പോട്ട് ആയല്ലോ. ഇനി ഒരു കാര്യം കൂടിയിട്ട് കായ് കഴുത്ത് മേലോട്ട് ഇങ്ങനെ ആക്കിയിട്ട് ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കുക, അതിൻ്റെ ആയിട്ടിട്ട് വായ തുറക്കുക, അടയ്ക്കുക, തുറക്കുക, അടയ്ക്കുക. പിന്നെ ചെയ്യാവുന്നത് ഇങ്ങനെ പല്ല് മാത്രം ഇങ്ങനെ ഇങ്ങനെ പിടിക്കണ്ടേ, ഇങ്ങനെ കടിക്കുക, തിന്നണ പോലെ കാണിക്കുക. ഇതാ അപ്പോൾ ഇവിടുത്തെ മസിൽസിന് നല്ല ബലമായി ഇവിടെ അങ്ങനെ ചുളിവ് വരില്ല. ഇതൊരു ദിവസം പോരാട്ടം, എല്ലാ ദിവസവും ചെയ്തോളും. ഇനി ലെഫ്റ്റിലേക്ക് നോക്കുക, ഇങ്ങനെ ശ്വാസം എടുത്തിട്ട് ഈ മുകളിലേക്ക് നോക്കണേ, അല്ല മേൽപോട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ ഇവിടെ ഇപ്പോൾ ഇതല്ലേ, ഇതേ ഇവിടുത്തെ മസിൽസിന് നല്ലൊരു അനക്കമൊക്കെ വന്നു. ഇതാ ഇങ്ങോട്ട് അതായത് റൈറ്റിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പല്ലിങ്ങനെ കടിക്കുക. അതുപോലെ മുകളിൽ ലെഫ്റ്റിലേക്ക് നോക്കി ഇങ്ങനെ അങ്ങനെ ഒരു പത്ത് വട്ടം ചെയ്യുക. നേരെ മുകളിലേക്കാക്കുക, പത്ത് വട്ടം ചെയ്യുക. റൈറ്റിലേക്കാക്കുമ്പോൾ ഇവിടേക്ക് ഒരു അനക്കം കിട്ടും, ഒരു നല്ല മസിലിന് നല്ല ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടും ഇവിടുത്തെ. അപ്പോൾ ഇവിടെ ഒന്നും ചുളിവ് വരില്ല കേട്ടോ. പിന്നെ ചുളിവ് വരുന്ന നെറ്റിയും കണ്ടമാനം ഇങ്ങനെ ചുളിഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ചുളിവ് വരാണ്ടിരിക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക കണ്ടോ. പിന്നെ ചെയ്യാവുന്നത് ഇതാ ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ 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 ഇങ്ങനെ മസാജ് ചെയ്യുക. ഇവിടെ തൊട്ടിട്ട് അതാണ് അങ്ങനെ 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 രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഈ മസാജ് ചുളിവ് വരാതിരിക്കുന്നു മാത്രമല്ല, ഈ ടെൻഷനൊന്നും ഉണ്ടാവില്ല, സ്ട്രെസ്സ് ഒക്കെ ഉണ്ടാവില്ല, വരില്ല കേട്ടോ ഇവിടെ ചെയ്താൽ, നെറ്റിമ ചെയ്താൽ. പിന്നെ ഈ പുരികം ഒന്ന് ഷേപ്പ് വരുത്തുക ഇങ്ങനെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇങ്ങനെ പൊന്തിക്കുക, എന്നിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് നന്നായിട്ട് ഷേപ്പ് വരുത്തുക. ഇത് ഞാൻ കഴിഞ്ഞ അതിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ മിണ്ടേമ നന്നായിട്ട് മെല്ലെ മെല്ലെ സ്ലോ, എന്താ പറയുക, ശക്കനം കുറച്ച് എന്നിട്ട് മെല്ലെ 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 ഇങ്ങനെ മസാജ് ചെയ്യുക. ഇവിടെ മസാജ് ചെയ്യുക. ഇവിടെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. പിന്നെ ഇവിടെ ഇങ്ങനെ നുള്ളൽ പറഞ്ഞില്ലേ, ഇങ്ങനെ എന്ത് ഭംഗിയാ സുന്ദരി കാണാന്ന് പറഞ്ഞിട്ട് കുട്ടികൾ, ചില കുട്ടികളെ നമ്മൾ കൊഞ്ചിക്കില്ലേ, ആ എന്താണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നുള്ളില്ലേ, അതേപോലെ ഇങ്ങനെ.
ഈ വീഡിയോ ചെയ്ത് പ്രധാനമായിട്ട് കഴുത്തിൻ്റെ ചുളിവ് വരാതിരിക്കാനായിട്ടുള്ള, ചുളിവുണ്ടെങ്കിൽ മാറാനായിട്ടുള്ള ഒരു എക്സസൈസാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പം ഞാനൊക്കെ എന്നെ പോലത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെ ചുളിവൊക്കെ ദൃശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അവർക്ക് പ്രയോജനപ്പെടുന്ന എക്സസൈസാണ് പറഞ്ഞാൽ എൻ്റെ അയ്യോ എനിക്കിങ്ങനെ വന്നുല്ലോ, എനിക്ക് വയസ്സായില്ലേ എന്ന് കുറേ പേര് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് വയസ്സായില്ലേ, ചുളിവൊക്കെ വന്നു, ഇനി ഇതൊന്നും മാറില്ല എന്നാരും നിരാശപ്പെടുന്നു വേണ്ട. മാറും കേട്ടോ, ഉറപ്പായിട്ടും മാറും മാറും കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഇതിങ്ങനെ കാണിച്ചാൽ ശരിക്കും ഇവിടുത്തെ ഈ തൂങ്ങലൊക്കെ മാറിക്കിട്ടും ഉറപ്പായിട്ടും. ഇങ്ങനെ വിരൽ പിടിക്കുക, എന്ത് ഈ വിരലുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വടിക്കുക, അങ്ങനെ വടിച്ചിങ്ങനെ ഇടില്ലേ, നമ്മളിങ്ങനെ വടിക്കില്ലേ ഇങ്ങനെ, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ ചെയ്യുക, ഉറപ്പായിട്ടും മാറും കേട്ടോ. ഞാൻ തന്നെയാണ് പറയണത്. വയസ്സായ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് മാറില്ല കേട്ടോ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ദിവസം ചെയ്യുക. രണ്ട് ഗുണമുണ്ട്. ഇത് മാറുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ഓരോ സെല്ലും നമ്മളെ ഓരോ സെല്ലിനെയും നമ്മൾ പരിചരിക്കുക ചെയ്യണത്. അതെന്ത് നല്ലതെന്നറിയോ? നമ്മളെപ്പോഴെങ്കിലും നമ്മുടെ ശരീരത്തിന് നമ്മൾ നോക്കാറുണ്ടോ? ഓരോ അംഗപ്രത്യംഗങ്ങളെയും നമ്മൾ പരിചരിക്കണം ഉറപ്പായിട്ടും. ഭംഗി ഉണ്ടാവണമെങ്കിൽ, ഭംഗി മാത്രമല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ, ചുളിവുകൾ ഉണ്ടാവാതിരിക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. ഇപ്പോൾ കഴുത്തിൻ്റെ പറഞ്ഞില്ലേ, അതുപോലെ ഈ പിന്നെ കഴുത്ത് ഇങ്ങോട്ട് കീഴ്പോട്ടായാൽ ഈ കൈയുണ്ടല്ലോ, കയ്യിൻ്റെ ഈ കയ്യിനൊക്കെ ചിലപ്പോൾ വേദന വരില്ലേ, ഇങ്ങനെ വേദനയൊക്കെ വരില്ലേ. വേദന ഒന്നും വരാതിരിക്കാനായിട്ടാ ഇങ്ങനെ തള്ളി പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. കയ്യ് കണ്ടോ, കറക്റ്റ് നേരെ പിടിക്കുക. നേരെ പിടിച്ചിട്ട് വെറുതെ പിടിച്ചാൽ പോരാ, ഈ വിരലുകൾ ഇങ്ങനെ അകത്തിയിട്ട് നമ്മുടെ നേരേക്ക് കൊണ്ടുവരിക. കണ്ടാ, ഇങ്ങനെ കൊണ്ടുവരിക, ശക്തിയിൽ അമർത്തുക. അപ്പുറത്തൊരു ചുമരുണ്ടെന്ന് വിചാരിക്കുക, ആ ചുമര നമ്മൾ തള്ളുകയാണ്. തള്ളുമ്പോൾ ഈ ഉള്ളം കൈ കൊണ്ട് മാത്രമേ തള്ളുള്ളൂ, വിരലുകളൊക്കെ പിന്നാക്കം വരട്ടെ. ഇങ്ങനെ തള്ളുക ശക്തിയിൽ, തള്ളി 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 പിടിക്കുക, തള്ളി തള്ളി ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് നല്ല വേദനയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, ഇവിടെ സാരില്ല, കാണിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ദാ ഇങ്ങനെ കാണിക്കുക, tata bye bye, tata bye bye, tata bye bye. പിന്നെ വിളിക്കണ, വരൂ വരൂ, മേപ്പോട്ടേക്ക് നോക്കൂ നീ, എന്താ കാര്യം, എന്താ പോന്നേ, എന്താ പോന്നേല്ല. ഇനി ഉള്ളിലേക്ക് നേരെ കൈ നേരെ പിടിക്കണം, ഇങ്ങനെ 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 പിടിക്കരുത് കേട്ടോ, ഇങ്ങനെ നേരെ വലിച്ചു പിടിക്കുക ഫുള്ള്. ഈ വിരൽ ഈ കൈപ്പത്തി മാത്രമേ അനങ്ങാൻ പാടുള്ളൂ. എന്താ തിരിച്ച്. അപ്പം നമുക്ക് നല്ല സുഖം കിട്ടി. ഈ വിരലിന് മാത്രം മുഷ്ടി ചുരുട്ടി പിടിക്കുക.
റിസ്റ്റ് റൊട്ടേഷൻ, റിസ്റ്റ് രണ്ട് കൈ കൊണ്ടും ഇതാ ഇങ്ങനെ കാണിക്കുക, തിരിച്ച് തുറക്ക അടയ്ക്കുക, തുറക്ക അടയ്ക്കുക, തുറക്ക അടയ്ക്കുക, തുറക്ക. പിന്നെ ഇങ്ങനെ അടയ്ക്കുക, one two three one two three one two, ഇങ്ങനെ one two three four five one two three four five, അപ്പം സ്പീഡിൽ one two three one two three two three അമർത്തി പിടിക്കുക. അപ്പം എന്താ വെച്ചാൽ നമ്മുടെ ഈ ഇവർക്ക് നല്ല സുഖം ഉണ്ടായിട്ടാ. എന്ത് സുഖമെന്നറിയോ? കൈ കഴക്കൂട്ടാ സാറിന്, കൈ കഴക്കണം, കൈ കഴക്കണം. കയ്യിന് വേദന ഉണ്ടാവും. വേദന എന്ന് വെച്ചാൽ അർത്ഥം അറിവ്, അറിവ്. വേദന എന്ന് വെച്ചാൽ അർത്ഥം അറിവ്. ഇവിടെ ഈ കൈയുണ്ട്, കയ്യിനിവിടെ കയ്യിന് കുഴ അല്ലേ, കൈക്കുഴയുണ്ട്, ചുമലുണ്ട്, മുട്ടുണ്ട്, റിസ്റ്റുണ്ട്, വിരലുണ്ട്, വിരലിന് ഓരോ ജോയിൻ്റ് ഉണ്ട്. നമുക്കറിയണം ടീം കണ്ട. ചിലപ്പോൾ നമ്മുടെ കൈ തരിക്കാറില്ലേ? കൈ ധരിക്കാറുണ്ട്, കാല് ധരിക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? അയ്യോ എൻ്റെ കാല് ധരിക്കണേ എന്ന് പറയും അല്ലേ? കാല് ധരിക്കുമ്പോഴും കൈ ധരിക്കാൻ ധരിക്കുമ്പോഴൊക്കെ ധരിക്കാതിരിക്കാനുള്ളൊരു മാർഗ്ഗമാണ് ധരിക്കുമ്പോഴും നമുക്ക് ചെയ്യാം. ശ്വാസം വലിക്കുക, ഫുള്ള് ശ്വാസം. എത്ര നേരത്തെ നിങ്ങൾക്ക് ശ്വാസം വലിക്കാമോ അത്രയും വലിക്കുക. ഈ ഉജ്ജയശ്വാസം കേട്ടോ. നോക്കൂ, നമ്മുടെ ചിന്ത എവിടെയിരിക്കുന്നറിയോ? എവിടെയാണോ തരിപ്പ്, ആ തരിപ്പിലേക്ക് മനസ്സ് വിചാരിക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് വരെ പിടിച്ച് നിർത്തുക. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറ് വരെ എണ്ണുമ്പോൾ പുറത്തേക്ക് വിടുക. നാല് വരെ എണ്ണുമ്പോൾ ഉള്ളിലേക്ക് വലിക്കുക. നാല് വരെ പിടിച്ച് നിർത്തുക. ആറ് വരെ എണ്ണിട്ട് പുറത്തേക്ക് ശ്വാസം കളയുക. ഉജ്ജയശ്വാസം. നോക്കൂ, കണ്ണടച്ച് പിടിച്ച് നമ്മുടെ മനസ്സ് എവിടെ ഇരിക്കണം എന്നറിയോ? എവിടെയാണോ നമുക്ക് തരിപ്പ് അല്ലെങ്കിൽ വേദന അവിടേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. എന്നിട്ട് ഈ ഉജ്ജയശ്വാസം ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ പ്രാവശ്യം ഇങ്ങനെ വലിച്ചു വിടുക. നോക്കൂ, ഇങ്ങനെ അഞ്ചോ ആറോ ഏഴോ എട്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ ശ്വാസത്തിനെ വലിച്ച് ഉള്ളിലെ ശ്വാസത്തിൽ കൂടെ ഉള്ളിലേക്കെടുത്ത് കുറച്ച് നേരം പിടിച്ച് നിർത്തി, പിന്നെ അതിനേക്കാളും കൂടുതൽ സമയം കൊണ്ട് അതിനെ മെല്ലെ പുറത്തേക്ക് അങ്ങനെ വിട്ടാൽ നമുക്ക് ഇഷ്ടം പോലെ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് വരും, നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ശ്വാസകോശത്തിലേക്ക് വരും. അതുകൊണ്ട് രക്തം അത്ര ശുദ്ധിയാകും. അപ്പം നമ്മളുടെ തരിപ്പ് ഇതൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും. പിന്നെ തരിപ്പിനുള്ള പറ്റുന്നതാണ് ഇങ്ങനെ എക്സസൈസ്. കയ്യ് കാല് കാലൊക്കെ ചെയ്യണം കേട്ടോ. കൈ മാത്രമേ ഞാനിപ്പോൾ കാണിച്ചുള്ളൂ. കയ്യിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഓരോ വിരലിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ കാണിക്കുക, റിസ്റ്റിന് ഇങ്ങനെ കാണിക്കുക, പിന്നെ മുട്ടിന് ഇതാ ഇങ്ങനെ one two three four five six seven eight. ഈ ഭാഗത്തിന് ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് one two three four five six, തിരിച്ച് one two three four five six. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ ഈ നെഞ്ചൊക്കെ കൊണ്ട് വിരിയുമല്ലോ. അപ്പോൾ ഇതിനുള്ളിലേക്ക് നന്നായിട്ട് ഓക്സിജൻ നമ്മൾ ശ്വാസം വലിക്കുന്ന വലിച്ചോണ്ട്, ഞാൻ എണ്ണിട്ടല്ല ചെയ്യണേ കേട്ടോ, ശ്വാസം വലിച്ചോണ്ട് ചെയ്യണേ. ഏ ഉണ്ടോ, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഉള്ളിലേക്ക് നിറയെ ഓക്സിജൻ കയറും. നിറച്ച് വായു കയറുമ്പോൾ അതിന് അത്രയധികം ഓക്സിജൻ, ഏറ്റവും അധികം അധികം വായു ഉണ്ടെങ്കിൽ അതിൽ അധികം ഓക്സിജൻ ഉണ്ടാവുമല്ലോ. ഓക്സിജനൊക്കെ അവർ സ്വീകരിക്കും, നമ്മുടെ ബ്ലഡൊക്കെ പ്യൂരി പ്യൂരിഫൈ ആവും. മനസ്സിലായോ? അപ്പോൾ ഇത്ര പോരെ, ഇന്ന് കുറച്ച് മതി, അധികമായി നിങ്ങൾക്ക് ബോറടിക്കും. മുൻപ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്യേണ്ട, മുഖത്തെ എക്സസൈസ്, തലയിലെ എക്സസൈസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ അതൊന്നും കൂടി ആവർത്തിച്ചു കുറച്ച് ഭാഗം. പിന്നെ എന്താണ് ചെയ്യുന്നത്, കണ്ണടച്ച് തുറക്കാതൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ മറ്റേ വീഡിയോയിലുണ്ട് കേട്ടോ. കണ്ണിൻ്റെ എക്സസൈസ് നല്ല തിളക്കമുള്ള കണ്ണുണ്ടാവാനും നല്ല കാഴ്ച കിട്ടാനും കണ്ണിൻ്റെ ആ സുഷിരങ്ങളൊക്കെ തുറക്കാനും ഒക്കെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ എക്സസൈസ് നന്നായിട്ട് എന്നും മസാജ് ചെയ്യണം കേട്ടോ, എല്ലാ ദിവസവും. കൈ മാത്രം മതി, കൈ മാത്രം. അപ്പം നമുക്ക് രണ്ട് കൈയുണ്ടല്ലോ, രണ്ട് കൈ എന്തിനാണ് ഈശ്വരൻ തന്നേക്കണത്? എന്തിനാ ഈ കൈ എന്തിനാ തന്നേക്കണ ഈശ്വരൻ? ഈ കൈയിന് വേദന വരുമ്പോൾ ഇതുകൊണ്ട് നമ്മൾ ആ കൈയിനെ നന്നായിട്ട് തലോടി കൊടുക്കും. ഈ കൈ വന്നാലോ ഈ കൈ കൊണ്ട് തലോടി കൊടുക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊണ്ടാണ് നമ്മുടെ ശരീരം. രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കണ്ണുണ്ട്, രണ്ട് കാതുണ്ട്. ഒക്കെ ഇതിനിത് സഹായിക്കാനല്ല. ഇതെന്തിനാണ്? ശബ്ദം കേൾക്കുമ്പോൾ എവിടെ നിന്നാണ് ശബ്ദമെന്ന് ഒരു ചെവി മാത്രമല്ല ശബ്ദം കേൾക്കും, പക്ഷെ അത് എവിടെ നിന്ന് നമുക്കറിയാൻ പറ്റില്ല.
അത് കറക്റ്റ് എത്ര ദൂരത്തു നിന്നാണ്, ഏത് ഭാഗത്തു നിന്നാണ് സൗണ്ട് കേൾക്കണതെന്ന് തിരിച്ചറിയാനാണ് രണ്ട് ചെവി തന്നിക്കണത്. അതുപോലെ കണ്ണും അങ്ങനെ തന്നെ, രണ്ട് കണ്ണ് ദൂരം കറക്റ്റായിട്ട് അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് രണ്ട് കണ്ണ് തന്നിക്കണത്. അങ്ങനെ കുറച്ച് എക്സസൈസ് ടിപ്പുകളാണ് കേട്ടോ, നമ്മുടെ സൗന്ദര്യത്തിനും നമ്മളുടെ ആരോഗ്യത്തിനും നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലത്തെ ചുളിവുകൾ അങ്ങനത്തെ വരാതിരിക്കാനും ഒക്കെയുള്ള എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. പിന്നെ ചിരിച്ചുകൊണ്ട് എല്ലാവരോടും വർത്തമാനം പറയുക, കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക, നമ്മുടെ അറിവ് നമുക്ക് എന്തൊക്കെ അറിയോ അതറിയാത്തവർക്ക് കൊടുക്കുക, നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പോഴും നമ്മുടെ ജീവിതം ധന്യമാവുള്ളൂ കേട്ടോ. എനിക്കൊന്നുമില്ല കൊടുക്കാനായിട്ട്. അപ്പം എന്തുണ്ട്? കുറച്ച് അറിവുണ്ട് കേട്ടോ. എന്തറിവാ? എന്തെങ്കിലും ഇത്തിരി അറിവ് അതറിയാത്തവർക്ക് കൊടുത്തൂടെ നമുക്കത്, ഇല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചധികം വീ നീളം പോയാലേ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് ചെയ്യുന്നില്ലെങ്കിൽ ചെയ്തോളൂ കേട്ടോ. ഓക്കെ.